ഇങ്ങനെ കൊതിപ്പിക്കല്ലേ ആശാനെ എന്നല്ലാതെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്കൊന്നും ഇപ്പോൾ ഇവാൻ വുക്കോമാനോവിച്ച് എന്ന സെർബിയൻ പരിശീലകനോട് പറയാനില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകൻ ആരായിരിക്കും എന്നതിനെ ചൊല്ലിയുള്ള അനിശ്ചിതത്വവും ആശങ്കയും ഇങ്ങനെ മുഴച്ചു നിൽക്കുമ്പോൾ, നിഴലിച്ചു നിൽക്കുമ്പോൾ ഇവാൻ വുക്കോമാനോവിച്ച് എന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ഹൃദയം കവർന്നെടുത്ത ആ ഹൃദയചോരനായ പരിശീലകന്റെ ഇൻസ്റ്റഗ്രാമിലെ ഓരോ സ്റ്റോറിയും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് നൽകുന്നത് പ്രതീക്ഷയുടെ പുതിയ ചിറകുകൾ തന്നെയാണ്. ആ പ്രതീക്ഷയുടെ ചിറകുകളെല്ലാം ഒരൊറ്റ നിമിഷം കൊണ്ട് കരിഞ്ഞു വീഴുമോ എന്നുള്ള ആശങ്കയും ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് എല്ലാവർക്കുമുണ്ട്. ഓരോ സ്റ്റോറിയും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നതിന്റെ മുനവച്ച സൂചനകളായി തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ കണക്ക് കൂട്ടുന്നത്. പക്ഷെ അതിനൊരിക്കലും ഒരു തരത്തിലുള്ള ബേസും ഇല്ല എന്നുള്ള വസ്തുത കൂടി നമ്മൾ മനസ്സിലാക്കണം. കയ്യിലുള്ളപ്പോൾ ഉള്ളതിന്റെ വില നിങ്ങൾ മനസ്സിലാക്കില്ല, പക്ഷേ നിങ്ങൾ അതിനെ നഷ്ടപ്പെടുത്തി കഴിഞ്ഞിട്ടായിരിക്കും അതിന്റെ വില മനസ്സിലാക്കി തുടങ്ങുന്നത്. അപ്പോഴേക്കും മറ്റൊരാൾ അതിനെ സ്നേഹിച്ചു തുടങ്ങിയിരിക്കും, വില കൽപ്പിച്ചു തുടങ്ങിയിരിക്കും എന്നായിരുന്നു ഇവാൻ വുക്കോമാനോവിച്ച് രണ്ട് ദിവസങ്ങൾക്ക് മുൻപിട്ട സ്റ്റോറിയുടെ തലക്കെട്ട്, പോസ്റ്റിന്റെ തലക്കെട്ട്. ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പഴയ ഓർമ്മകൾ ഉണർത്തിക്കൊണ്ട് മറ്റൊരു സ്റ്റോറി കൂടി ഇവാൻ വുക്കോമാനോവിച്ച് ഷെയർ ചെയ്യുമ്പോൾ, അദ്ദേഹം നേരത്തെ പരിശീലിപ്പിച്ച ക്ലബ്ബുകളെല്ലാം അദ്ദേഹം ടാഗ് ചെയ്യുമ്പോൾ, ഏറ്റവും മുന്നിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ ടാഗ് ചെയ്യുമ്പോൾ head coach Kerala Blasters F C എന്ന് ആരാധകർ ഊഹിച്ചെടുക്കുന്നുണ്ട്. ഇവാൻ വുക്കോമാനോവിച്ച് തിരിച്ചു വരണമെന്ന് ആരാധകർ മനമുരുകി പ്രാർത്ഥിക്കുന്നുണ്ട്. അതിനോടൊപ്പം ഇവാൻ വുക്കോമാനോവിച്ചിന്റെ ഇൻസ്റ്റഗ്രാമിലെ ഇത്തരത്തിലുള്ള സ്റ്റോറികൾ സൂചനകളായി കാണുവാൻ മാത്രമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ആഗ്രഹിക്കുന്നത്. I repeat, അത് ആഗ്രഹവും പ്രതീക്ഷയും മാത്രമാണ് മാത്രമാണ്. അതിനെതിരെ അതിനിതുവരെയും ഒരു ഔദ്യോഗിക സ്റ്റേറ്റ് നമുക്ക് കിട്ടിയിട്ടില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനെ സംബന്ധിച്ച് ചർച്ചകൾ നടക്കുന്നുണ്ട്. ഒരു വിഭാഗം ഇവാൻ വുക്കോമാനോവിച്ചിന് വേണ്ടി വാദിക്കുന്നുണ്ടെങ്കിൽ മാനേജ്മെന്റിന്റെ ഒരു വിഭാഗത്തിന് ഇവാനെ കൊണ്ടുവരാൻ താല്പര്യമില്ല. ആ താല്പര്യമില്ലായ്മയ്ക്ക് പല കാരണങ്ങളും ഉണ്ടായിരിക്കും. ഈ നെറുകെട്ട മാനേജ്മെന്റ് ആ മനുഷ്യന്റെ കാല് പിടിച്ച് കാൽക്കൽ വീണ് തിരികെ കൊണ്ടുവരണം ഇവാനെ. കാരണം അത്രയ്ക്ക് വലിയ ദ്രോഹം ആ മനുഷ്യനോട് ചെയ്തു കഴിഞ്ഞു. പിന്നിൽ നിന്ന് യഥാർത്ഥത്തിൽ ഇവാനെ കുത്തുകയായിരുന്നു. ഏതായാലും ഇവാന്റെ സ്റ്റോറികൾ ഓരോ സൂചനകളായി തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ കണക്കിലെടുക്കുന്നത്. ഓരോ പോസ്റ്റും നൽകുന്നത് ഓരോ ആഗ്രഹങ്ങളും പ്രതീക്ഷകളുമാണ്. ശരിക്കും പറഞ്ഞാൽ അമർ അക്ബർ അന്തോണിക്കകത്ത് പറയുന്നത് പോലെ ആശാൻ ഇങ്ങനെ കൊതിപ്പിച്ച് കടന്നു കളയുമോ എന്നുള്ള ചിന്തയാണ് ആരാധകർക്ക് മുഴുവൻ.